അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? അപ്പം ഞാൻ ഇന്നൊരു എലാസ്റ്റിക് ഗൗണാണ് ചെയ്യുന്നത്. എലാസ്റ്റിക് ഗൗൺ എന്ന് വെച്ചാൽ ഡങ്കിരിയൊക്കെ പോലെ തന്നെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ. ഞാൻ എടുത്തേക്കണ മെറ്റീരിയൽ എത്രയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. 1.25 മീറ്ററാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്ന് ആദ്യം അളന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ അളക്കുമ്പോൾ എവിടെയാണ് അളക്കേണ്ടത്? തേര് ഭാഗം അളക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അളക്കണം നോക്കിക്കോളൂ. പക്ഷെ ഞാനിപ്പോൾ അളന്നപ്പോഴേ ഇഞ്ചാണ് അളന്നത്. നമ്മളെപ്പോഴും ഇങ്ങനെ തയ്യക്കാർ ഇഞ്ചാണല്ലോ കൂടുതൽ, അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും 40 ഇഞ്ച് 39 ഇഞ്ചാണ് 1 മീറ്റർ, അങ്ങനെ നോക്കിയാലും മതി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ സെൻറ്റിമീറ്റർ അളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര മീറ്റർ ഉണ്ട് എന്നൊക്കെ നോക്കാനായിട്ട് സെൻറ്റിമീറ്റർ അളന്ന് നോക്കാം കേട്ടോ. 1.30, ഒന്നര ഇല്ല, 1.30 മെറ്റീരിയൽ ഉള്ളത് കേട്ടോ. ഇതിങ്ങനെ കട്ട് പീസ് കിട്ടണതാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. കട്ട് പീസൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഭംഗിയുണ്ട്, അങ്ങനെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ നോക്കി അതിൻ്റെ വീതി നമുക്കൊന്ന് നോക്കാം. അപ്പം മെറ്റീരിയലിൻ്റെ വീതി നോക്കണം. ഒരു തേര് മുതൽ മറ്റേ തേര് വരെ എത്ര ഇഞ്ച് ഉണ്ട് നോക്കാം. അതാണ് മെറ്റീരിയലിൻ്റെ വീതി കേട്ടോ. അപ്പം നമ്മൾ കുട്ടികളുടെ അളവ് നോക്കിയിട്ട് അതിൻ്റെ ഡബിളാണ് മെറ്റീരിയൽ എടുക്കേണ്ടത്. അതായത് ഇപ്പോൾ ചെസ്റ്റ് അളവ് ഒരു 20 ആണെങ്കിൽ 40 എടുക്കാം. ചെസ്റ്റ് അളവ് 26 ആണെങ്കിൽ ഒരു 46 ഇഞ്ച് മെറ്റീരിയൽ എടുക്കണം കേട്ടോ. അതായത് നമ്മുടെ ഇതിപ്പോൾ 44 ഇഞ്ചുണ്ട്. അപ്പോൾ സിയാമോൾക്കാണ് ഞാനിത് തയ്ക്കണത്. അവൾക്ക് ആകുമ്പോൾ അത്രയും മതി. പിന്നെ നമ്മൾ തീരെ കനം കുറഞ്ഞ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, എലാസ്റ്റിക് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഒന്ന് റോൾ ചെയ്യാൻ വേണ്ടി ഞാൻ എന്താ റോൾ ഫുട്ട് ഫിറ്റ് ചെയ്തിട്ട് ഈ എൻഡ് ഭാഗം ഒന്ന് റോൾ ചെയ്തെടുക്കാൻ പോകണം. നിങ്ങളുടെ കയ്യിൽ സിക്സ് ആക്ക് മെഷീൻ ആണെങ്കിൽ സിക്സ് ആക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ എൻഡ് ഭാഗം ഞാനൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ റോൾ ഫുട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ പൊക്കി കൊടുത്താൽ മതി. നമുക്കത് എൻഡ് ഭാഗം റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഈ റോൾ ഫുട്ടിന് ഞാൻ വാങ്ങിച്ചപ്പോൾ 90 രൂപയാണ് കേട്ടോ. ഇപ്പോൾ വില കൂടിയോന്ന് എനിക്കറിയില്ല, കുറേ ആയിട്ടുണ്ട് ഇത് വാങ്ങിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഏത് മെഷീനിലും പറ്റും കേട്ടോ. അതായത് അംബ്രല മെഷീനിലും ഈ മെഷീനിലും പറ്റും. സാധാരണ സിംഗിൾ മെഷീനിൽ പറ്റുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഇട്ട് നോക്കണം എന്നൊക്കെ കരുതുന്നുണ്ട്. വീട്ടിൽ ആ മെഷീനാണ് കിടക്കണേ, എൻ്റെ വീട്ടിലെ ഉമ്മച്ചിയുടെ അടുത്ത് അങ്ങനത്തെ മെഷീൻ ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇട്ട് നോക്കണം എന്നൊക്കെ ഞാൻ കരുതാറുണ്ട്. പക്ഷേ ഈ പറയുന്ന സംഭവമൊക്കെ കൊണ്ടുപോകാൻ മറന്നു പോകും, അതാണ് പ്രശ്നം. അപ്പോൾ അതാ ഇതുപോലെ അങ്ങ് രണ്ട് സൈഡിലൊന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതാ ഇത് നോക്കി, ഇതാണ് നമ്മുടെ എലാസ്റ്റിക്, ബോബിൻ എലാസ്റ്റിക് എന്ന് പറയുന്നത്. ഇതിനും ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. ഒരു ബണ്ടിലിന് എന്തോ 20 30 അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും 50-ൽ താഴെയാണ്. ഇത് നമ്മുടെ ബോബിനിൽ ചുറ്റുമുണ്ടല്ലോ, ഒരുപാട് വലിച്ച് ചുറ്റരുത് കേട്ടോ. വലിച്ച് ചുറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ ലെങ്ത്ത് കിട്ടും, പക്ഷേ ഇത് ചുരുളൽ കൂടുതലായി പോകും. അപ്പോൾ ഒരു മീഡിയം ചുരുളൽ കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് അയച്ച് ചുറ്റണം. അപ്പോൾ ചുറ്റണം എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ക്യാമറ ഒന്ന് തിരിക്കട്ടെ.
മെഷീൻ്റെ മുകളിലൊക്കെ പൊടിയുണ്ട് കേട്ടോ, അതൊന്നും നോക്കണ്ട, നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. ഇത് എപ്പോഴും യൂസ് ചെയ്യണ മെഷീനല്ല, ഇത് ഞാൻ ഇങ്ങനെയൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഉപയോഗിക്കണം. അതായത് യൂട്യൂബിന് വേണ്ടിയിട്ട്. കണ്ട ഇവിടെയൊക്കെ പൊടിയുണ്ട് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് കിട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് കറങ്ങണില്ല, ഞാൻ എത്ര നോക്കിയിട്ട് എന്താ പറ്റിയെന്നറിയില്ല. പക്ഷേ അത് ഞാൻ എൻ്റെ പിടുത്തം ശരിയല്ലാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പതുക്കെ ഒന്നിങ്ങനെ കറക്കിയൊക്കെ കൊടുത്തിട്ട്, അതോ ഞാൻ എലാസ്റ്റിക് ചുറ്റിയത് ചെറുതായിട്ടൊന്ന് ലൂസായി പോയിട്ടാണോ എന്നൊക്കെ ഞാനിങ്ങനെ രണ്ടാമത് എടുത്തും വെച്ചൊക്കെ നോക്കണുണ്ട് എങ്ങനെയാണ്. പിന്നെ ലാസ്റ്റ് അതെനിക്ക് ചുറ്റി കിട്ടിയിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പിടുത്തം ശരിയാവാണ്ട് തന്നെയായിരുന്നു. അത് ഇതാ ഇപ്പോൾ കറങ്ങി ചുറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ടൈറ്റിൽ വലിച്ച് ചുറ്റരുത് കേട്ടോ. വലിച്ച് ചുറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ എന്താ പറയുക തുണി വേണ്ടി വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചുളുങ്ങി പോവുമല്ലോ, ചുരുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ക്യാമറ പഴയ പടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക എലാസ്റ്റിക് പിടിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിൻ്റെ ഉണ്ടല്ലോ, ഞാൻ മോൾ ഭാഗത്ത് എലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു ഫ്രോക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കോട്ടടിച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങളെ. അപ്പോൾ അതിന് വേണ്ടി അതിൻ്റെ ഉള്ളിലിടാനുള്ള ഡ്രസ്സാണ് കേട്ടോ. ഡങ്കിരിയാണ് അടിക്കാമെന്ന് കരുതിയത്. ഡങ്കിരി ഞാൻ വേറെ അടിച്ച് കാണിച്ചു തരാം കേട്ടോ. മെറ്റീരിയൽ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ, അടിച്ച് കാണിച്ചു തരാം. ഇതേ കഴിഞ്ഞ ദിവസം ഷോപ്പിലൊരു ഓർഡർ വന്ന് ഇതുപോലെ എലാസ്റ്റിക് ഇട്ട്, അപ്പോഴാണ് ഞാൻ കരുതിയത് അയ്യോ ഇതുപോലെ എലാസ്റ്റിക് ഇട്ടിട്ട് അത് തയ്ക്കാമല്ലോ, നമുക്ക് ഓരോ ഐഡിയ കിട്ടണം അങ്ങനെയാണല്ലോ. അപ്പോൾ ഷോപ്പിൽ ഓർഡർ വന്നപ്പോൾ അതേപോലെ തന്നെ തയ്ച്ചെടുക്കണം. അത് ഇതുപോലെ ഒരു ഉള്ളിൽ ഇങ്ങനത്തെ ഒരു ഇതിട്ടിട്ട് മുകളിലൊരു കോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ തയ്ക്കാമെന്ന് കരുതി. ഷോപ്പിൽ പിന്നെ നമ്മുടെ സ്റ്റാഫ് തയ്ക്കും. ഇതിപ്പോൾ ഞാൻ സിയാ മോൾക്ക് വേണ്ടി തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക് ഇട്ടിട്ട് തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ഒന്ന് അപ്പുറത്തുനിന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരും. സുഖമായിട്ട് നമുക്ക് സാധാരണ നൂലിടണ പോലെ തന്നെ ബോബിനിൽ എലാസ്റ്റിക് ചുറ്റിയിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നീറ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും. എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ഒരുപാട് വെട്ടാനോ മുറിക്കാനോ ഒന്നുമില്ല. നമ്മൾ ആ ഉള്ള തുണിയുടെ വീതി കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്, ലെങ്ത്ത് മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ കുട്ടികളുടെ അളവ് നോക്കുക. ഇപ്പോൾ ചെസ്റ്റ് അളവ് ഒരു 25 ആണെങ്കിൽ 50 ഇഞ്ച് വീതി വേണം. അപ്പോൾ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ അവൾക്ക് കുറച്ച് ടൈറ്റായിരുന്നാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. ഇതാ ഇതുപോലെ കണ്ടാൽ നല്ല ഭംഗിയിൽ വരും. ഈ വെള്ള കാണില്ല കേട്ടോ, കുട്ടികൾക്ക് ഇട്ട് കഴിയുമ്പോൾ വെള്ള എലാസ്റ്റിക് കാണില്ല. പിന്നെ എലാസ്റ്റിക് നമുക്ക് ബ്ലാക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ നമ്പർ ശ്രദ്ധിച്ചല്ലോ. നമ്മുടെ ഓൺലൈനായിട്ട് ടൈലറിങ് ക്ലാസ് ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ തൈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. തയ്യൽ മുഴുവൻ ഞാൻ പഠിപ്പിച്ചു തരും. പിന്നെ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് വേണമെങ്കിൽ അങ്ങനെയും ഏതാണെങ്കിലും നിങ്ങളെ പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഫീസൊന്നുമില്ല. തയ്യൽ വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ റെക്കോർഡഡായിട്ടാണ് ക്ലാസ് തരണത്, ലൈവ് ഒന്നുമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നത് ആഴ്ചയിൽ 3 ദിവസമാണ്. റെക്കോർഡഡ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാം, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടിപൊളി ക്ലാസ്സാണ്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എലാസ്റ്റിക് ഇട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എലാസ്റ്റിക് ആദ്യം ഇട്ടത് ഞാൻ കാണിച്ചു തന്നല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ നമ്മുടെ പ്രഷർ ഫുട്ടിൻ്റെ അകലത്തിന് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വരക്കൊന്നും വേണ്ട, നമുക്ക് സുഖമായിട്ട് അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 എലാസ്റ്റിക് അടിച്ചിട്ടുണ്ട്. ഇനി കുറച്ചിങ്ങനെ നമ്മുടെ ഹാഫ് ലെങ്ത് എത്ര വേണം എന്ന് നോക്കിയിട്ട് അതനുസരിച്ച് പിന്നെ വള്ളിക്ക് സ്പേസ് വേറെ കൊടുക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് അളക്കേണ്ടതെന്നൊക്കെ. നമുക്ക് കുറച്ചുകൂടെ എലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. അതാ കുറച്ചുകൂടെ ഞാൻ എലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഒരു 4-5 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പർദ്ദയോ അല്ലെങ്കിൽ ഉടുപ്പോ ഒക്കെ തയ്ക്കുമ്പോൾ കൈ വെക്കണമെന്നുണ്ടെങ്കിലേ കൈയിൻ്റെ എൻഡിലും ഇതേപോലെ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, അതിപ്പോൾ 2 കൈക്കുള്ള തുണിയായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കൈ ഞാൻ കാണിച്ചു തരാം, നല്ല ഭംഗിയാട്ടോ. ഇങ്ങനെ ഉടുപ്പിനോ അല്ലെങ്കിൽ പർദ്ദയ്ക്കോ അല്ലെങ്കിൽ ഗൗണിനോ ഒക്കെ ഇതുപോലത്തെ സ്ലീവ് വെച്ചാൽ നല്ല ഭംഗിയാണ്. കണ്ടാൽ നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും കൂടെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നോക്കി നമ്മുടെ എലാസ്റ്റിക് ദാ അടിയിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ തീർന്നിട്ടേ പിന്നെ അങ്ങോട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ വരണതാണ്. അതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ കണ്ട നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു 5 എണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ഒരു 10-12 എണ്ണം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോഡി ലെങ്ത് ആവും. എന്നിട്ട് പിന്നെ വള്ളി മുകളിൽ വെച്ച് കൊടുക്കണം. വള്ളി ഇല്ലാതെ നമുക്ക് ഈ ഡ്രസ്സ് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വള്ളി ഇല്ലാതെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ട് നോക്കൂ, വള്ളി ഇല്ലാതെയാണ് നല്ലത്. പിന്നെ ചെറിയ മക്കൾക്കൊക്കെ വള്ളി വെച്ച് കൊടുക്കണം, മുകളിലൊരു കെട്ടൊക്കെ വെച്ച് കൊടുക്കണം. ഇത്തിരി കൂടെ വലിയ കുട്ടികളാവുമ്പോൾ നമുക്ക് ബ്രസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിലിങ്ങനെ കറക്റ്റായിട്ട് നിന്നോളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കോട്ടിട്ട് കൊടുത്താൽ മതി. നല്ല ഡ്രസ്സാണ് കേട്ടോ, നല്ല പാർട്ടി വെയർ ഡ്രസ്സാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതേപോലെ എലാസ്റ്റിക്കൊക്കെ ഇടാം. ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം തയ്ച്ചെന്ന് പറഞ്ഞില്ലേ സ്ട്രഗ്, അതാ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ കളർ മാച്ചിങ് ആണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. വീഡിയോയിൽ കാണുമ്പോൾ അത്രയും കളർ മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നണില്ല, പക്ഷേ നേരിട്ട് നല്ല മാച്ചിങ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ കെട്ടൊക്കെ ഇട്ടിട്ട് അവിടെ വള്ളിയുണ്ടല്ലോ, കെട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊന്ന് വെച്ച് കാണിച്ചതാണ്. ഇതാ ഇപ്പം ഇത്രയും വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, വള്ളിക്ക് നമുക്ക് വള്ളി ഒരു 4 ഇഞ്ചോളം നമ്മൾ കണക്കാക്കണം. അത് നമ്മുടെ ഇഷ്ടത്തിനാണ്, ഇറക്കിയും കയറ്റിയും കെട്ടാം. ഇപ്പോൾ ചെറിയ കുട്ടികളാകുമ്പോൾ കഴുത്തിൻ്റെ ഇറക്കം 4 ഇഞ്ചാണല്ലോ, ആ 4 ഇഞ്ചാണ് ഞാനിവിടെ പിടിച്ചത്. അത് കഴിഞ്ഞിട്ട് ബാക്കി എത്ര ഇഞ്ച് ഉണ്ട് നോക്കാം. 4 ഇഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്ക് ബോഡി പാർട്ട്, അതായത് മുകളിൽ നിന്ന് നമുക്ക് അളന്ന് നോക്കാം. നമുക്ക് എത്രത്തോളം ബോഡി പാർട്ട് വേണം അത്രയും തന്നെ നമ്മൾ ഇലാസ്റ്റിക് ഇട്ടാൽ മതി. ഇതാ 4 ഇഞ്ച് നമ്മൾ വിട്ട് കഴിയുമ്പോൾ കണ്ടോ, 4 ഇഞ്ച് ഇപ്പോൾ നമ്മൾ വിട്ടു. വള്ളിക്ക് വേണ്ടിയിട്ട് നമ്മളവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്, കഴുത്തിൻ്റെ ഇറക്കം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നോക്കി 11 ഇഞ്ച്. അപ്പോൾ ടോട്ടൽ 11 ഇഞ്ചാണ് ദിയാമോളുടെ ഹാഫ്. 12 ഇഞ്ചാണ്. വേണമെങ്കിൽ ഒരു ഇഞ്ച് കൂടെ നമുക്ക് ചുരുക്കിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 11 ഇഞ്ച് വരെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് നല്ലോണം സോഫ്റ്റാണ് കേട്ടോ, ഒട്ടും ടൈറ്റൊന്നുമില്ല. നിങ്ങൾ കൂടുതൽ തുണി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഇതായിട്ടൊക്കെ അടിക്കാം കേട്ടോ, കുറച്ച് കൂടെ ഫ്ലെയറിലൊക്കെ അടിക്കാം. ഞാനിപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ നമ്മൾ തയ്യൽ നിർത്തി കഴിയുമ്പോൾ അല്ല അവിടെ വെച്ച് തീരും. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ ഇത് വരണത്. അത് നമുക്കൊന്ന് ചെറിയ കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. വലിയ കത്രിക ഇട്ട് വെട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഞാനിപ്പോൾ വെട്ടിയിട്ട് എനിക്ക് മനസ്സിലായത്. പക്ഷേ നമുക്ക് ചെറിയ കത്രിക വെച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചാൽ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ തയ്ക്കുമ്പോൾ തന്നെ അങ്ങ് ശ്രദ്ധിച്ച് അതിൻ്റെ തുമ്പൊക്കെ അങ്ങ് വെട്ടിയിട്ട് അടുത്ത് നമ്മൾ അത്രയൊന്നും ശ്രദ്ധിക്കൂലല്ലോ, ഇങ്ങനെ അടിച്ചടിച്ച് പോവും. അപ്പോൾ നമുക്കിത് നീറ്റായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ബ്ലാക്ക് ഇത് കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ളതിനൊക്കെ ബ്ലാക്ക് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ, അത്രയും കാണില്ലല്ലോ. പിന്നെ തീരെ പൊടി പിള്ളേർക്ക് ഇതുപോലെ ബോഡിയിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ എലാസ്റ്റിക് കൊടുക്കരുത് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലാസ്റ്റിക് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറച്ച് കളയല്ലോ. അതുകൊണ്ട് ഒരു ഇട്ടാലൊക്കെ ഭംഗിയായിരിക്കും, ഒരുപാട് ടൈറ്റിലും അങ്ങനെ കുഞ്ഞു മക്കൾക്കൊന്നും ഇട്ട് കൊടുക്കരുത്. എലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ടേ മുകളിലിങ്ങനെ വള്ളിയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനൊക്കെ. പക്ഷേ തീരെ ചെറിയ പിള്ളേർക്ക് ഇടുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അതാ നല്ലോണം വലിയുണ്ട്, ഒട്ടും ടൈറ്റൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ സൈഡ് പിടിച്ചിട്ട് ഒന്ന് സൈഡ് ഒന്ന് ജോയിൻ ചെയ്ത് അടിഭാഗവും മടക്കി തയ്ച്ചാൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല. മുകളിൽ വള്ളി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സൈഡൊന്ന് അടിച്ചിട്ട് വരാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് പോർഷൻ മാത്രം ഈ എലാസ്റ്റിക് ഉള്ളത് കൊടുത്തിട്ട് ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഒരു എലൈൻ പോലെ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാനിപ്പോൾ എന്തായാലും ഇത് മൊത്തത്തിലൊന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൈഡൊക്കെ ഒന്ന് അടിച്ച് ജോയിൻ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അടിക്കുമ്പോൾ ഒരുപാട് തയ്യൽ തുമ്പ് പോകാത്ത വിധം ദേ ഇതുപോലെ പിടിച്ച് സൈഡ് നല്ലോണം ചേർത്തിട്ട് തന്നെ അടിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, നമ്മുടെ ബൊമ്മക്കുട്ടിക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സൈഡ് അടിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതുപോലെ ഇടണവരും ഉണ്ട്, ഇതുപോലെ ഇടാൻ വേണ്ടിയല്ല കേട്ടോ, ഞാൻ ആ സ്ട്രഗിൻ്റെ മുകളിൽ ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി അടുത്തത് നമ്മുടെ സ്ട്രഗ് ഇട്ടിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദാ മുകളിൽ ആ സ്ട്രഗും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ഡ്രസ്സായി. ഒരുപാട് എക്സ്പെൻസും ആയിട്ടില്ല, എന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുമില്ല. അപ്പോൾ ഈ സ്ട്രഗ് തയ്ക്കണതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർ നോട്ട് ചെയ്ത് തന്നെ വിളിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താലാണ് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. Thank you.